ഹേ ഗൈസ്, എനിക്ക് ഒത്തിരി പേഴ്സണൽ മെസ്സേജസ് വരുന്നുണ്ട്. അതിലൊരു 75% ന്യൂസിലാൻഡിലെ ജോലി കിട്ടി വിസ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, അതെങ്ങനെയായിട്ടോ ഒന്ന് അന്വേഷിച്ചിട്ട് പറയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് 75%-ഉം വരുന്നത്. അതിൽ കുറച്ച് പേരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിക്കും ജോലി എങ്ങനെയെങ്കിലും മേടിച്ച് തരാമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. ഓക്കെ, അതിൽ മേടിച്ച് തരാവുന്ന ആൾക്കാരോട് ഞാൻ പറയും, മോനെ ഇവിടുത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്. ഇവിടെ മാത്രമല്ല അമേരിക്ക എന്നൊക്കെ തിരിച്ചു വരുന്നതൊക്കെ അറിയാലോ, കാനഡ എന്നൊക്കെ എല്ലാ ഓൾ ഓവർ the world വളരെ മോശമാണ്. ഇവിടുത്തെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റിനെ പറ്റിയൊക്കെ ഞാൻ സംസാരിക്കും കുറേയൊക്കെ. കുറച്ച് നേരം കഴിയുമ്പോൾ അവൻ പറയും, ചേട്ടാ ഞാൻ വേണമെങ്കിൽ പൈസ തരാൻ റെഡിയാണ്. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ അവരോട് ഞാൻ ചോദിക്കും, എന്ത് തരാൻ പറ്റും? തരാൻ പറ്റും എന്ന് പറയുമ്പം എനിക്ക് ഒരു 4-5 പേര് ഇപ്പോൾ ഓഫർ ചെയ്തിട്ട് 10 തൊട്ട് 15 ലക്ഷം രൂപ വരെ തരാമെന്ന് പറയുന്നുണ്ട്. ഇവനൊന്നും ഒരു വലിയ കാര്യമായിട്ട് പൈസയുള്ള പിള്ളേരൊന്നും അല്ല കേട്ടോ. എല്ലാ കാറും അതും ഇതും ബൈക്കൊക്കെ ഉണ്ട്, അതൊക്കെ വിൽക്കാൻ ചേട്ടാ, പിന്നെ എന്തെങ്കിലുമൊക്കെ കടമെടുത്ത് വരാം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കയറി പോകണം ചേട്ടാ, ഇത്രയും പ്രായമായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരച്ചിലാണ്. അപ്പം എനിക്കിങ്ങനെ പൈസ ഒത്തിരി പേര് ഓഫർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ മിക്കവാറും വലിയൊരു റിച്ച് ഗൈയായി മാറൂട്ടോ, വലിയ താമസമില്ലാതെ. എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ആവാം ഗൈസ്, ഞാൻ ആരെയും പറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നിങ്ങളോട് ആരെങ്കിലുമൊക്കെ പറയുകയാണ് പൈസ തന്നേരം ഞാനിവിടെ എത്തിക്കാമെന്ന് പറഞ്ഞാൽ ആരെയും വിശ്വസിക്കരുത്. ന്യൂസിലാൻഡിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വളരെ മോശമാണ്. New Zealand all over the world അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നിരിക്കുന്ന കുറേ പേര് മെസ്സേജ് എനിക്കിടാറുണ്ട്, ചേട്ടാ ഇവിടെ ഞങ്ങൾ ഇങ്ങനെ കാര്യത്തിന് വന്നാണ്, ഞങ്ങൾക്ക് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല, ചേട്ടൻ എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കയറ്റി തരാമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ഈ മെസ്സേജസ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അവർ ഹാപ്പിയാവും. എന്നുവെച്ചാൽ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പലരും ഞാൻ പറയുന്ന കള്ളത്തരമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് ലക്ഷക്കണക്കിന് രൂപ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലൊന്നും പെട്ടു പോകരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഇവിടെ എന്താണ് പലർക്കും വിസ വന്നിട്ടുണ്ട്. ഇവിടെ എയർപോർട്ടിൽ വിസ വന്നിട്ടുണ്ട്. എയർപോർട്ടിൽ എന്താണ് വണ്ടി ഉന്താനും ഡ്രൈവറായിട്ടും ഇവിടെ മീനങ്ങോട്ട് പാക്ക് ചെയ്യാനുള്ള ജോബ് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ജോബ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസ്മെൻറ്റ് നാട്ടിലിപ്പം വരുന്നുണ്ട്. അതൊന്നും കേട്ട് നിങ്ങൾ കയറി പോരരുത്. ഇവർ 5-6 ലക്ഷം രൂപ തന്നാൽ മതി. ആദ്യം 1 ലക്ഷം രൂപ ഡെപ്പോസിറ്റ്, ആ 1 ലക്ഷം രൂപ കൊണ്ട് ആ മുങ്ങലാണ് പരിപാടി അവർ കേട്ടോ. സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള പരിപാടികൾ ഇറങ്ങിത്തിരിക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾ പൈസ കളയരുത്. കഷ്ടപ്പെട്ടാണ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. ഓക്കെ, അത് പറയാൻ വേണ്ടിയാണ് വീഡിയോ.